പരിചിൽ പാടും നാദം കൊണ്ടും പരിചിൽ പാടും.
ഞാനിപ്പോൾ നിൽക്കുന്നത് സാക്ഷാൽ ശബരിമല ധർമ്മശാസ്താവായ അയ്യപ്പൻ കളരി പഠിച്ച തറവാട്ടിലാണ്. ഈ തറവാട്ടിൽ താമസിച്ചുകൊണ്ടാണ് ഭഗവാൻ ഇവിടെ കളരി അഭ്യസിച്ചത്. ദൈവിക കഥകൾ പലതുണ്ടെങ്കിലും മനുഷ്യജന്മമെടുത്ത് ജീവിച്ച ഒരു ദൈവമാണ് സാക്ഷാൽ അയ്യപ്പൻ. അദ്ദേഹത്തിൻ്റെ പിന്നെ ഇവിടെ മാളികപ്പുറത്തമ്മ ഇവിടെ ജനിച്ച ആളാണ്. 10-ാമത്തെ തലമുറയാണ് ഇപ്പോൾ ഈ ക്ഷേത്രത്തിൻ്റെയും തറവാടിൻ്റെയും കാര്യങ്ങൾ നോക്കുന്നത്.
പരിചിൽ പാടും നാദം കൊണ്ടും പരിചിൽ പാടും നാദം കൊണ്ടും ത്രിഭുവനമൻപോടു മോഹിപ്പിക്കും പരിചിൽ പാടും നാദം കൊണ്ടും.
അയ്യപ്പന് ഉപയോഗിച്ചിരുന്ന വാള. ഇത് നമ്മൾ സാധാരണ വാളിന് ഒരു സൈഡ് അല്ലെങ്കിൽ രണ്ട് സൈഡാണ് മുറിച്ചത്. ഈ വാളിന് മൂന്ന് സൈഡ് മുറിച്ചാണ്.
അത് ശരി.
ഇത് പൂഴിയങ്കത്തിന് ഉപയോഗിക്കുന്ന വാള. സാധാരണ പൂഴിയങ്കം എന്ന് പറയുമ്പോൾ വടക്കുന്നുള്ള പൊടിപടലങ്ങളിലെ മറയിൽ നിന്ന് യുദ്ധം ചെയ്യുന്ന ഈ പൂഴിയങ്ക. ചീരപ്പഞ്ചിറയുടെ പൂഴിയങ്കം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇവിടുത്തെ പ്രതിഷ്ഠ എന്ന് പറഞ്ഞാൽ വീരാസന, ഒറ്റക്കാലെ പട്ടബന്ധമുള്ള പ്രതിഷ്ഠയാണ്. ശബരിമല 52 വർഷത്തിന് മുമ്പുള്ള പ്രതിഷ്ഠ അത് തന്നെയാണ് പ്രതിഷ്ഠ. അത് വീരാസനത്തിൽ ഇരുന്നിട്ട് 7 അടിക്ക് മേളിലേക്ക് എയറിലേക്ക് പറന്ന് പൊങ്ങിയിട്ട് അവിടെ നിന്ന് യുദ്ധം ചെയ്യണമെന്നാണ്. പക്ഷേ ഇത് തീരെ ലൈറ്റ് വെയിറ്റാണ്. അതിൻ്റെ ഏത് സൈഡിലേക്ക് മേളിൽ നിന്ന് വീശിയാലും മുറിയണം. അതാണ് ഈ മൂന്ന് സൈഡ് മൂർച്ചയുള്ള വാള്.
ഓ ശരി ശരി.
വീരാളിപ്പട്ടെന്ന് പറയും. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് നമ്മൾ ഈ കളരിക്ക് ഇറങ്ങുന്നതിന്, യുദ്ധത്തിന് ഇറങ്ങുന്നതിന് മുമ്പ് അരയിൽ ചുറ്റുന്ന 12 മീറ്ററാണ് ഇതിൻ്റെ നീളം. പിന്നെ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അതല്ല, ഇത് 108 കൂട്ടം പച്ചമരുന്നിൻ്റെ ചാറിനകത്തിട്ട് ചെയ്യുന്നത്.
ഇത്
ഇത് ചെയ്യുന്ന. എന്നിട്ട് ഇതിൻ്റെ പ്രത്യേകിച്ച് നമ്മൾ വയറിലാണ് ഇത് ചുറ്റുന്നതല്ല ഇങ്ങനെ. അത് വയറിലാണ് ഏറ്റവും സോഫ്റ്റ് ആയിട്ടുള്ള ഭാഗം. മുറിവ് പറ്റിയാൽ കഴിഞ്ഞാൽ ഇതുകൊണ്ട് മുറിവ് ഓട്ടോമാറ്റിക്കായിട്ട് മുറിവ് കൂടും, ബ്ലഡ് ക്ലോട്ട് ആവും.
പരിചിൽ പാടും നാദം കൊണ്ടും പരിചിൽ പാടും നാദം കൊണ്ടും ഭുവനമൻപോടു മോഹിപ്പിക്കും.
ഈ കളരി ആശാന്മാരെല്ലാം ഇവിടെയുള്ളവർ തന്നെ ആയിരുന്നോ?
നമ്മൾ വടക്കെന്ന് വെച്ചാൽ മലബാറിൽ നിന്ന് വന്നു വെച്ചാൽ ഈ തുളുനാടെന്ന് പറയും.
തുളുനാട്. ആ.
തുളുനാട്ടിൽ നിന്ന് പണ്ട് കരപ്പുറം രാജാവ് കൊണ്ടുവന്നതാണ് മൂന്ന് ചേട്ടനിയന്മാരെ. ഒരാൾ ചീരൻ, അപ്പൻ, രപ്പൻ, അങ്ങനെ മൂന്ന് പേരെയാണ് കരപ്പുറം രാജാവ് കൊണ്ടുവന്നത്. വെച്ചാൽ കരപ്പുറം രാജ്യത്തിന്റെ സൈന്യം ഉണ്ടാക്കാൻ വേണ്ടി കൊണ്ടുവന്ന.
കൊണ്ടുവന്നത്.
അല്ല, ചീരൻ എന്ന് പറഞ്ഞത് കൃഷി ആയുർവേദത്തിൽ, അപ്പൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മന്ത്രതന്ത്ര വിദ്യകൾ കൂടുവിട്ട് കൂടുമാറുക. അല്ല, രപ്പപ്പണിക്കരാണ് കളരി.
കളരി.
രപ്പപ്പണിക്കരുടെ മകളായിരുന്നു ലളിതാംബിക എന്ന് പറഞ്ഞ ഇപ്പോഴത്തെ മാളികപ്പുറം.
ഇപ്പോഴത്തെ മാളികപ്പുറം.
മാളികപ്പുറം.
എന്തായാലും ഇത് പ്രേക്ഷകർക്ക് കുറേ അറിവ് കൂടെ കൊടുക്കാൻ പറ്റുന്നൊരു പരിപാടിയാണ് ഇതിപ്പോൾ.
അതെ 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 അതെ.
ഇപ്പോൾ ഈ മാളികപ്പുറത്ത് അമ്മയെന്ന് കേട്ടിട്ടുള്ളവരുണ്ട്, അതാരാണ് ഇവരാണ് എന്തെന്നറിയാത്തവരുണ്ട്.
ആ,
ഏതാണ്ട് 100-ൽ 10% ആൾക്കാർക്ക് അറിയാൻ പറ്റുള്ളൂ ഇങ്ങനെയുള്ള സംഭവം.
അത്ര അത്രയുള്ളൂ.
ചിലപ്പോൾ ഈ സിനിമയും സീരിയലൊക്കെ കണ്ട് അങ്ങനെയൊക്കെ അറിവ് കിട്ടും.
കണ്ട അങ്ങനെ ഉണ്ടാവും, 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 ഉണ്ടാവും.
പിന്നെ ഇവിടുത്തെ പ്രത്യേക വിശേഷം എന്താണ് ഈ ക്ഷേത്രത്തിൽ?
നമ്മൾ ഈ 100-400 വർഷം പഴക്കമുള്ള ആചാര രീതിയാണ് തുടർന്ന് പോരുന്നത്. ഈ കളാചാരം വെച്ചാൽ നമുക്ക് ഈ സാധാരണ അമ്പലങ്ങളുടെ പൂജാരീതിയല്ല, ഈ കളരിയുടെ പൂജാരീതികളാണ് നമ്മുടെ അമ്പലത്തിൽ നടന്നു പോരുന്നത്.
എന്തൊക്കെയാണ് നടന്നു പോരുന്നത്?
പിന്നെ കെട്ടിയ ഒരുപാട് മൂർത്തികൾ കൂടുതലാണ്.
അതെ,
വെച്ചാൽ കളരിയുടെ 18 മൂർത്തികൾ വരും, 18 മലദൈവങ്ങൾ വരും. ഇപ്പോൾ അങ്ങനെ ഒരുപാട് മൂർത്തികളുണ്ട്. ഇപ്പം ഈ കളരിക്കൊക്കെ ഇറങ്ങാൻ നേരത്ത് ഓരോ ഓരോ അവയവങ്ങളിലാണ് ഓരോ ദേവതകളെ ഇരുത്തുന്നത്, ഓരോ മൂർത്തികളെ ഇരുത്തിക്കുന്നവരാണ്.
ഓരോ മൂർത്തി ദേവത.
ഇപ്പം കാലിൻ്റെ വലത്തേക്കാലിൻ്റെ പെരുവിരലിൽ ധൂളമാതിനെ ഇരുത്തുന്ന പറയണം.
അത് ശരി.
ധൂളമാതിനെ മന്ത്രം ജപിച്ചു കഴിഞ്ഞിട്ട് കളരിക്ക് ഇറങ്ങാൻ നേരത്ത് തള്ളവിരലിൽ ചവിട്ടി കഴിഞ്ഞാൽ മൊത്തം നമ്മളുടെ പുറകിൽ നിന്ന് പൊടിപടലങ്ങളായിരിക്കും പോകുന്ന പറയണം.
പോകുന്നത്
അങ്ങനെ ഒരുപാട് ഈ നമ്മൾ പറഞ്ഞു കേട്ടാൽ അതിശയോക്തിയായ ഒരുപാട് മൂർത്തികൾ ഒക്കെ ഉള്ള ഒരു ക്ഷേത്രമാണ് വീട്. നമുക്ക് പിന്നെ ഇവിടെ അറക്കകത്ത് അയ്യപ്പൻ്റെ വാളും അയ്യപ്പൻ ഉപയോഗിച്ച വാളും അയ്യപ്പൻ്റെ അരക്കച്ച ഇരിപ്പുണ്ട്.
അല്ല ഇരിപ്പുണ്ട്.
പിന്നെ എല്ലാ ദേവഭാവന്മാരും നമുക്ക് രാവിലെയും വൈകുന്നേരവും ഗായത്രി ഉൾപ്പെടെ രാവിലെ വൈകുന്നേരം ഈ വീട് പൂജ കാണാൻ പറ്റും, നമുക്ക് കാണിക്കാൻ പറ്റും.
അത് നമുക്ക് കാണാൻ പറ്റുമെന്ന് കാണാൻ പറ്റും. അപ്പോൾ നമുക്ക് പോകാൻ നേരത്തെ എടുക്കാം.
ആ
പിന്നെ ഇവിടുത്തെ മറ്റു വിശേഷങ്ങൾ എന്തൊക്കെയാണ് പ്രത്യേകതയുള്ള?
മറ്റേ നമുക്ക് നീരാഞ്ജന വഴിപാടാണ്. ഈ ശനിദോഷത്തിൻ്റെത് അയ്യപ്പൻ്റെ ഏറ്റവും വലിയ നീരാഞ്ജന വഴിപാടാണ് ശനീശ്വരൻ.
അതെ, ശനീശ്വരനാണത്.
എന്നിട്ട് നമ്മളുടെ നീരാഞ്ജന വഴിപാടെന്ന് വെച്ചാൽ അവർ ഒരു തേങ്ങായും നെയ്യും വീട്ടിൽ നിന്ന് കൊണ്ടുവരണം. അത് നമ്മളിവിടെ പറയുന്നത് വീട്ടിൽ നിന്ന് അവരവരെ ഒഴിഞ്ഞ് വീടൊഴിഞ്ഞ് ഇറങ്ങിക്കഴിഞ്ഞാൽ തിരിഞ്ഞു നോക്കാതെ അമ്പലത്തിൽ കൊണ്ട് കത്തിക്കണമെന്ന്.
ആ,
കത്തിച്ച് വെച്ചാൽ അവിടെ വഴിപാട് എഴുതി രസിച്ച് കൊടുത്തിട്ട് പോകാൻ പറ്റത്തില്ല. കത്തിച്ചാൽ കത്തി തീർന്നവരെ ഇരുന്ന് ശരണം വിളിക്കണമെന്നാണ്. വെച്ചാൽ നമ്മളുടെ അവരുടെ ദോഷം വരാൻ വേണ്ടി ഭഗവാൻ ആ ചൂടടിക്കാൻ നേരത്ത് നമ്മൾ പുറത്തിരുന്ന് ശരണം വിളിച്ചാൽ മാത്രമേ നമുക്ക് ആ നീരാഞ്ജനം കത്തിച്ചതിൻ്റെ ഒരു പ്രയോജനം ഉണ്ടാവത്തുള്ളൂ.
ശരണം വിളിക്കണം. അതെ, പ്രാർത്ഥിക്കണം, പ്രയോജനം ഉണ്ടാവുള്ളൂ. ആ,
അതാണ് നമ്മളുടെ ഒരു ഇത്. പിന്നെ എള്ളു നിവേദ്യമുണ്ട്. അങ്ങനെ പിന്നെ മാളികപ്പുറത്ത് നമുക്ക് ശബരിമലയ്ക്ക് പോകാൻ മേലാത്ത സ്ത്രീകളെല്ലാം കൂടുതലും വരുന്നത് മാളികപ്പുറത്തമ്മ കുടുംബമായതുകൊണ്ട് നമുക്ക് ഇവിടെയാണ് വരുന്നത്, കെട്ടി നിറച്ച് വരുന്നത്.
വരുന്നത് ഇവിടെ. ഇപ്പം തന്നെ വടക്കൻ കേരളത്തിൽ നിന്ന് കുറേ അയ്യപ്പന്മാർ വന്നിട്ട് പോയി,
അതൊക്കെ നമുക്കിവിടെ കൂടുതലും തന്നെ വടക്കൻ കേരളം, തമിഴ്നാട്, കർണാടക, ആന്ധ്ര, മലേഷ്യ എന്നൊക്കെയാണ്. തെക്കും നമുക്ക് ഇവിടെ കുറവാണ് ആള്.
കുറവാണ്.
അതുപോലെ ഇവിടുത്തെ വിശേഷം പറഞ്ഞിപ്പോൾ തേടി പിടിച്ച് വന്ന് പോയ അയ്യപ്പന്മാരെയാണ് ഇപ്പോൾ നമ്മൾ കണ്ടത് അല്ലേ?
ആണാണ്. അത് യൂട്യൂബിലൊക്കെ കണ്ടങ്ങനെ വാർത്തയിലൊക്കെ കണ്ടുവന്ന അയ്യപ്പന്മാരാണ് വന്നത്.
ആ അതെ, വന്ന അയ്യപ്പന്മാരാണ്.
നമുക്ക് അത് കൂടുതലും വന്നത് വടക്കുന്നാണ്, മലബാർ സൈഡിൽ നിന്നാണ്. പാലക്കാട്, കണ്ണൂർ, കാസർഗോഡ് സൈഡിൽ നിന്നാണ് നമുക്ക് കൂടുതലും അയ്യപ്പന്മാർ വരുന്നത്
പക്ഷേ അവരിൽ നിന്നൊരു പ്രത്യേകത കൂടെ ഞങ്ങൾക്ക് കിട്ടി. അവിടെ നീലത്താമര വിരിയുന്നൊരു ക്ഷേത്രമുണ്ടെന്ന്.
ക്ഷേത്രത്തിൽ നിന്ന്.
അപ്പോൾ അത് ഇവിടെ അതുകൂടെ ഇതിൻ്റെ കൂടെ തന്നെ ആ ഒരു പുതിയ വിവരം കൂടെ പ്രേക്ഷകർക്ക് കൂടി.
ആ അവരുടെ വീടിൻ്റെ അടുത്താണ് MDയുടെ ഒക്കെ വീട്.
ആ പറഞ്ഞവർ
MDയുടെ വീട് അവിടെയാണ്. നീലത്താമര കേരളത്തിൽ വിരിയുന്ന ഒരു സ്ഥലം അവിടെയാണ്.
അവിടെയാണ്.
അവിടെ മാത്രമേ നീലത്താമര ഉള്ളൂ.
ഇനി ഇവിടെ ഈ ഉത്സവം ഏത് മകരസംക്രമമാണോ അതോ
മകരസംക്രമം അല്ല, മകരസംക്രമം കഴിഞ്ഞിട്ടാണ് നമ്മുടെ ഉത്സവം.
കഴിഞ്ഞിട്ടാ? ആ, അത് പ്രത്യേക നാളെടുത്താണോ ചെയ്യുന്നത്?
പിള്ളത്തെ നാളത്തെ അയ്യപ്പൻ്റെ ഉത്തരനാളിലാണ് തുടങ്ങുന്നത് ഉത്തര മഹോത്സവം.
ഉത്തരം നാളിൽ ഉത്തര മഹോത്സവമാണ് അല്ലേ? ഞാനിവിടെ പണ്ട് പ്രോഗ്രാം തന്നിട്ടുണ്ട് ഗാനമേളയിൽ.
ആ മനസ്സിലായി മനസ്സിലായി, ഓക്കെ.
ഇപ്പൊ മനസ്സിലായല്ലേ?
ആ ഇപ്പോൾ മനസ്സിലായി മനസ്സിലായി മനസ്സിലായി. ആ ശരി ആ ശരി ശരി ശരി.
അതുപോലെ അനൗൺസ് ചെയ്യാൻ ഞാൻ അവിടെ വന്നിട്ടുണ്ട്. അതെ അതെ,
ഇന്ന് അമ്പലത്തിലൊരു കെട്ടുമുറുക്കുണ്ട്. അന്നേരം അതിൻ്റെ ധൃതിയാണ്.
ഉണ്ട്. ആ ആ
അവർക്ക് വൈകുന്നേരം ദീപാരാധന കഴിഞ്ഞ ഉടനെ പോകണം.
ഓ
വൈക്കത്തുനിന്ന് വരുന്നൊരു ശബരിമല ഫാസ്റ്റുണ്ട്. തന്നെകൾക്ക് ബണ്ട് റോഡെന്ന് അതേ കയറണം.
അതെ കയറണം.
അന്നേരം അതിൻ്റെ അനുസരിച്ച് അത് 14 പേരാ 15 പേരാ അങ്ങോട്ടുണ്ട്.
അപ്പോൾ അത് കണക്കാക്കി ഇപ്പോൾ കെട്ടുമുറുക്കാൻ പോകണം.
ആ
അതുപോലെ ആവശ്യത്തിനുള്ളത് കിട്ടി. ഇനിയിപ്പോൾ
ആ അല്ല, നമ്മൾ അനീശ്വരെ പോയത് നമുക്ക് കുഴപ്പമില്ല. ഇനി എനിക്ക് പ്രശ്നമൊന്നുമില്ല.
ആ ആ അപ്പോൾ പിന്നെ ഈ അയ്യപ്പൻ ഉപയോഗിച്ച വാളും എല്ലാം ഇരിപ്പുണ്ടല്ലോ,
അയ്യപ്പനെ ഉപയോഗിച്ച വാളും കച്ചേരിപ്പുണ്ട്. നമ്മൾ പിന്നെ കളരി പഠിപ്പിക്കുന്നുണ്ട്, നമ്മളിവിടെ പഠിപ്പിക്കുന്നുണ്ട്.
കളരി പഠിപ്പിക്കുന്നുണ്ട്. അത് ഞാൻ ചോദിക്കാൻ പറ്റുമോ കളരി ഇപ്പോഴും ഉണ്ടോ എന്നുള്ളത്?
ആ നമ്മളിപ്പോൾ ഇപ്പോഴും നമ്മൾ കളരി കണ്ടിന്യൂ പോകുന്നുണ്ട്.
അതിൻ്റെ ആശാന ഇപ്പോഴും
അതിൻ്റെ നമ്മൾ പ്രതാപം ഗുരുക്കൾ എന്ന് പറയും, ചേർത്തലയുള്ള പുള്ളിയാണത് പഠിപ്പിക്കുന്നത്.
ഇവിടെ ഉള്ളത് ചേർത്തലയുള്ളത്. അപ്പോൾ അത് ആ സ്മരണ നിർത്തിക്കൊണ്ട് തന്നെ പോവുകയാണ്.
നിർത്തിക്കൊണ്ട് നമ്മൾ അതിൻ്റെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നമ്മളത് അത് തന്നെ അത് തന്നെ പിന്തുടർന്ന് പോകുന്നുണ്ടിരിക്കും.
അയ്യപ്പൻ പഠിച്ച കളരി എന്ന് പറയുന്നത് അത് നിർത്തിക്കൊണ്ട് തന്നെ
പക്ഷെ ബാക്കിയുള്ളിടത്ത് കളരിക്ക് വന്ന പോലെ നമ്മൾ വരുമ്പം ആൾ നാളും പേര് എഴുതി ഭഗവാന്റെ അനുവാദം ചോദിച്ച് അങ്ങനെ നമ്മൾ കുറച്ച് കൂടെ ഈ ഞാൻ പറയില്ല, നമ്മളുടെ ആചാര രീതി 100-400 വർഷം പഴക്കമുള്ളൊരു ആചാര രീതിയാണ്.
പിന്തുടർന്ന് പോകുന്നു.
അതാണ് ഇപ്പോഴും കണ്ടിന്യൂ പോകുന്നത്.
ഇപ്പോൾ ഇത് പറഞ്ഞതിൽ ഒരു കാര്യം ഒന്ന് ചോദിച്ചോട്ടെ. ഇപ്പം നമ്മൾ ഭഗവാന്റെ അനുവാദം മേടിക്കണമെന്ന് പറഞ്ഞല്ലോ.
ആ
അപ്പം നമ്മൾ ഭഗവാന്റെ അനുവാദത്തിന് വേണ്ടി വെക്കുമ്പോൾ അത് പിന്നെ വേണ്ട എന്ന് അയ്യപ്പൻ വെച്ചാൽ
വേണ്ടെന്ന് വെച്ചാൽ നമ്മൾ ആളെ കളരി പഠിപ്പിക്കത്തില്ല, പഠിപ്പിക്കത്തില്ല.
പഠിപ്പിക്കത്തില്ല. അങ്ങനെയാണ്.
ആ ഇപ്പം നാളും പേര് എഴുതി പുഷ്പാഞ്ജലി കൊടുത്ത് അകത്ത് കൊടുത്തു കഴിഞ്ഞാൽ അത് ഇന്നതിനാണെന്ന് പറഞ്ഞാണല്ലോ ചെയ്യുന്നത്.
ആ അതെ,
അത് മേൽശാന്തി അകത്ത് കയറി ചെയ്ത് കഴിഞ്ഞാൽ പറയും അതിപ്പോൾ ഇത് വേണ്ട കേട്ടോ, ഇത് എടുക്കാൻ പാടില്ല.
പാടില്ല.
ഇപ്പം നമുക്ക് ഈ കർമ്മങ്ങൾ നോക്കാനോ ആളുകൾ വന്നു കഴിഞ്ഞാൽ അവർ അതാണ് പറയുന്നത്, നീരാഞ്ജനം കത്തിച്ച് കഴിഞ്ഞാൽ അവർ നോക്കിക്കഴിഞ്ഞാൽ പറയും അവരുടെ പിന്നെ പ്രശ്നം എടുക്കണോ വേണ്ടതെന്ന് അവിടുന്ന് ഓർഡർ ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾ ഏത് കർമ്മവും ചെയ്യത്തുള്ളൂ, അത് എടുക്കത്തുള്ളൂ.
ആ ആ ആ ചെയ്യുള്ളൂ.
അങ്ങനൊരു ഇതുണ്ട് നമുക്ക്.
അതുകൊണ്ട് ഈ ക്ഷേത്രത്തെ സംബന്ധിച്ചുള്ള വിശേഷങ്ങൾ അറിഞ്ഞ് ഇവിടെ ദർശനത്തിന് വേണ്ടി പട്ടാമ്പിയിൽ നിന്നും എത്തിയ അയ്യപ്പ ഭക്തന്മാരാണ് നിൽക്കുന്നത്.
അതെ,
അവർക്ക് പറയാൻ എന്താണെന്നുള്ളത് നമുക്ക് ചോദിക്കാം. ഇതേക്കുറിച്ച് അറിയാമോ? ഈ ക്ഷേത്രത്തെക്കുറിച്ചും ഇവിടുത്തെ വിശേഷത്തെക്കുറിച്ചും അറിയാമോ?
ഞങ്ങൾ ഇപ്പോൾ ഈയിടെയായിട്ട് കുറച്ച് കാലങ്ങളായിട്ട് യൂട്യൂബ് ചാനൽ വഴി കഴിഞ്ഞ് ഞങ്ങൾ അറിഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഇപ്പോൾ 2 ദിവസം കൊണ്ട് ക്ഷേത്ര ദർശനം കഴിഞ്ഞ് വരുന്ന വഴിക്ക് ഞങ്ങൾ ഇവിടെ ആകസ്മികമായിട്ട് വന്നു വിട്ടു. അപ്പോൾ ഞങ്ങൾക്ക് പഴയകാല കുറേ ഓർമ്മകൾ ആയിട്ട് ഇവിടെ ഒരുപാട് കാര്യങ്ങൾ കാണാൻ സാധിച്ചു.
വളരെ വ്യത്യസ്തമായ ഒരു അനുഭവമായിരുന്നു ഞങ്ങൾക്ക് ഫീൽ ചെയ്ത്.
ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ അറിയാമല്ലോ. ഇവിടുത്തെ മാളികപ്പുറത്തമ്മ ഇവിടുത്തെ ആണെന്നറിയാമല്ലോ, ഈ കളരിയിലെ അല്ലേ?
ആ ആ അറിയാം അറിയാം ആ ആ ആ ആ അറിയാം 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 അറിയാം. ആ ആ അയ്യപ്പൻ്റെ പഴയകാല കളരി ആ സ്ഥലങ്ങളൊക്കെയാണ്.
അയ്യപ്പൻ കളരി പിടിച്ച അമ്പലമാണെന്നും എല്ലാം കണ്ട് അനുഗ്രഹം കിട്ടി, സ്വാമിയെ കണ്ടു അല്ലേ?
ആ എല്ലാം കണ്ട് അനുഭവം കിട്ടി. ആ ആ സ്വാമിയെ കണ്ടു. ആ ആ ഭഗവാൻ മേടിച്ചു മേടിച്ചു.
ഭഗവാന്റെ അനുഗ്രഹമൊക്കെ മേടിച്ച് ദർശനവും കിട്ടി
വളരെ ഒരു നല്ലൊരു പോസിറ്റീവ് എനർജിയായി.
ആണല്ലേ?
Okay okay.
മോനിക്കോ, മോനെന്താ പറയാനുള്ളത്?
വല്ലാത്തൊരു ഇതുണ്ടായിരുന്നു. ആദ്യമായിട്ട് കാണുമ്പോൾ വരികയാണ്.
ആ ആ
അപ്പോൾ അയ്യപ്പൻ്റെ കച്ചയൊക്കെ കണ്ടു.
ആ ആ
അപ്പോൾ അതിന്
അയ്യപ്പൻ ഉപയോഗിച്ച വാള് കണ്ടോ അവിടെ?
ആ കണ്ടു.
കണ്ടല്ലേ?
ഉണ്ട്. ആ കുറേ പഴക്കമുള്ള ആള്.
ആ വളരെ പഴക്കമുള്ള വാള് കണ്ടു. ഉള്ളിൽ ഭക്തിയോടെ കൂടി എല്ലാം തൊഴുതു അല്ലേ? ആദ്യമായിട്ടാണോ ഇങ്ങനെ ഒരു വരവ് അല്ലേ?
ആ
ശബരിമലയ്ക്ക് പോയിട്ട് വരുവാണോ?
ആ പോയിട്ട് പോയിട്ട് വരണം.
പോയിട്ട് വരിക.
പോയിട്ട് വരികയാണല്ലേ? ആ, മോൻ്റെ പേരെന്താ?
അദ്വൈത്.
അദ്വൈത്. എന്ത് ചെയ്യുന്നു?
എട്ടാം ക്ലാസ്സിൽ പഠിക്കുക.
എട്ടാം ക്ലാസ്സിൽ. മോനോ?
ഞാൻ മിഥുൽ മോഹൻ.
മിഥുൻ മോഹന് എന്ത് തോന്നുന്നു ഇവിടെ വന്നപ്പോൾ?
ദൈവത്തിന്റെ ഒരു അനുഗ്രഹമായിട്ട് തോന്നുന്നു ഇവിടെ എത്താൻ സാധിച്ചതും ഇതൊക്കെ കാണാൻ സാധിച്ചതും.
ആ, സാക്ഷാൽ ശബരിമല ധർമ്മശാസ്താവായ അയ്യപ്പൻ കളരി പഠിക്കുകയും
ആ ആ ആ ആ
ആ
മറ്റും ഇവിടെ ഓടിക്കടിച്ച് നടന്ന ആ ഒരു
മറ്റേ ഒരു വെച്ചടിക്കുക. ആ ആ ആ ഒരു ആ
മുറ്റത്തെത്താൻ കഴിഞ്ഞു.
മുറ്റത്തെത്താൻ കഴിഞ്ഞതല്ലേ?
മറ്റേ എത്താൻ കഴിഞ്ഞു. ആ ആ ആ ആ Okay okay.
എനിക്ക് തന്നെ അതാ കുളിര് വരുന്നു അല്ലേ? അപ്പൊ നല്ലൊരു അനുഭവമായിട്ട് തോന്നിയോ?
ഓ ഓ
എന്താ ചേട്ടൻ്റെ പേര്?
എൻ്റെ പേര് പുരുഷോത്തമൻ.
ആ,
അയ്യപ്പൻ്റെ അങ്ങനെ കളരി പഠിക്കുന്ന ഒരു ആശാൻ പഠിപ്പിച്ച ഒരാളാണ് ഇവിടുത്തെ ആ ആൾ ഗുരു.
ഗുരു.
അപ്പോൾ അത് കാണാനുള്ളൊരു ഇതുള്ള ഭാഗ്യം ഞങ്ങൾക്കുണ്ടായി.
അത് ശരി,
നല്ലൊരു ഇതായി.
അത് ശരി. ചേട്ടൻ ഇപ്പറയോ?
എൻ്റെ
ഇപ്പറയോ? ഇവിടെ ഇവിടെ.
പേര് സുരേഷ്. ഞങ്ങൾ ഒപ്പം പോകുന്നത് ഞങ്ങൾ മലമക്കാവെന്ന് വരുന്നത്.
ആ,
മലമക്കാവ് അമ്പലത്തിൽ നിന്നാണ് വരുന്നത്. നമ്മുടെ നീലത്താമര വരുന്ന അമ്പലമുണ്ട് അവിടെ.
അവിടുത്തെ പ്രത്യേകതയാണോ അമ്പലത്തിന്റെ പേരെന്താണെന്ന് പ്രേക്ഷകരൊന്ന് കേൾക്കട്ടെ.
അവിടുത്തെ മാത്രം പ്രത്യേകത
ഒന്നുകൂടെ.
മലമക്കാവ് ക്ഷേത്രം, മലമക്കാവ്
അയ്യപ്പ ക്ഷേത്രം.
മലമക്കാവ് ശ്രീ അയ്യപ്പ
നീലത്താമര വരുന്ന അമ്പലം,
നീലത്താമര.
ക്ഷേത്രം.
നീലത്താമര.
അതിൽ അത്ഭുതം വല്ലതുണ്ടോ? അത്
അത്ഭുതം എന്ന് പറഞ്ഞാൽ അവിടെ ശുദ്ധീകലശത്തിന് എല്ലാ ക്ഷേത്രങ്ങളിൽ നിന്നും പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങളിൽ നിന്നൊക്കെ പൂവിന് വേണ്ടി അവിടെ വരാറുണ്ട്, കേരളത്തിലെ എല്ലാ ഭാഗങ്ങളിലും.
ആ, അവിടെ വരാറുണ്ട്. ആ, എന്തായാലും ഈ ഞങ്ങളുടെ ഈ ചാനലിൻ്റെ പ്രേക്ഷകർക്കൊരു പുതിയ അനുഭവവും ഒരു പുതിയ അറിവുമാണിത്.
ക്ഷേത്രത്തിൽ അതാണ്.
എന്തായാലും നിങ്ങളെ കണ്ടത് ഞങ്ങളുടെ ചാനലുകാരുടെ ഭാഗ്യവും നിങ്ങളുമായിട്ട് കാണാൻ കഴിഞ്ഞതും.
ഇതിപ്പോ എല്ലാം അയ്യപ്പസ്വാമിയുടെ പാദം
ആ
ആ,
അർപ്പിച്ച് ആ ഗുരുക്കന്മാരെ കാരണമാണ് ഞങ്ങൾ 10 കിലോമീറ്റർ മുന്നോട്ട് പോയിട്ട് തിരിച്ചു വന്നത്. ഞങ്ങൾക്ക് ഈ സ്ഥലം വിട്ടുപോയി.
അത് ശരിയാ. ആ
ഞങ്ങൾ അമ്പലപ്പുഴ വരുന്നത്, തിരിഞ്ഞ് പന്തളം അങ്ങനെ തിരിഞ്ഞ് വന്ന് വരികയാണ്.
ആ,
അപ്പോൾ ഇവിടുന്ന് ഇത് സ്ഥലം ഞങ്ങൾ കറക്റ്റായിട്ട് പോയിന്റ് അറിയില്ല.
അറിയില്ലായിരുന്നു.
ഞങ്ങൾ കുറേ പാസ് ചെയ്ത് 10 കിലോമീറ്റർ ഉള്ളിൽ പോയി തിരിച്ച് ഇങ്ങോട്ട് വന്നൊക്കെ നമ്മളെ എത്തിച്ച അയ്യപ്പൻ്റെ അനുഗ്രഹം, ഇവിടുത്തെ ഞങ്ങളെല്ലാ ഗുരുക്കന്മാരുടെയും അനുഗ്രഹം.
കിട്ടി.
ഇതിപ്പോൾ ഇങ്ങനെ സംഭവം വിചാരിക്കാത്ത കാര്യങ്ങളാണ് ഇപ്പോൾ. അതേപോലെ ഒക്കെ അയ്യപ്പൻ്റെ നിമിത്തവും വിചാരിക്കണ ഇവിടെ എത്താൻ കഴിഞ്ഞത്. ഒരുപാട് കാലങ്ങളായി ഇവിടെ വരാൻ ആഗ്രഹിക്കുന്നത്. പക്ഷേ ആ ആഗ്രഹം സഫലമായത് ഈ സമയത്താണ്.
സഫലമായി.
അപ്പോൾ മൂപ്പനെയും കണ്ടു, എല്ലാവരും കണ്ടു തൊഴുതു, അവിടെ പോയി അവിടെയും തൊഴുതു, എല്ലാം തൊഴുതു. ഞങ്ങളുടെ മനസ്സിന് സന്തോഷം, ഗുരുപാദം അർപ്പിക്കുന്നൊക്കെ.
സന്തോഷമായി. ഓക്കെ. നമുക്ക് തരാൻ വേറൊരു വിശേഷം കൂട്ടുണ്ട്. ഇവിടെ മലമേക്കാവ് അല്ലേ?
മലമൽക്കാവ്.
മലമക്കാവ്. ആ ക്ഷേത്രത്തിൽ ഒരു പ്രത്യേകതയുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ എന്റെ പെരിയ സ്വാമി തന്നെ പറഞ്ഞു തരും.
മലമക്കാവ് അയ്യപ്പ ക്ഷേത്രം പറഞ്ഞാൽ വളരെ പ്രസിദ്ധമായ ഒരുപാട് ഭക്തജനങ്ങളൊക്കെ വരുന്നൊരു അമ്പലമാണ്. ആ അമ്പലത്തിലെ പ്രത്യേകത എന്താണെങ്കിൽ പണ്ട് മുതലൊക്കെ അതിലൊരു ചെങ്ങനീർ പൂ പറഞ്ഞൊരു പൂവുണ്ടായിരുന്നു. ആ പൂവ് കേരളത്തിൽ
അവിടെ മാത്രമേ ഉള്ളൂ.
അവിടെ മാത്രമേ ഉള്ളൂ.
കേരളത്തിലെ ലോകത്ത്
ലോകത്ത് അവിടെ മാത്രമേ ഉള്ളൂ. അത് നമ്മൾ മനസ്സിൽ ധ്യാനിച്ചിട്ട് അവിടെ തൃപ്പടിമ പണം വെച്ച് കഴിഞ്ഞാൽ ആ പുഷ്പം പിറ്റേ ദിവസം രാവിലെ ആകുമ്പോഴേക്കും അത് വിരിയും.
രാവിലേക്ക് വരിക.
എന്നിട്ട് തിരുമേനി ഇറങ്ങിയിട്ട് ആ പുഷ്പം പറിച്ചെടുത്തിട്ട് കലശത്തിന് ഒരുപാട് കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മുടെ കേരളം മൊത്തം എല്ലാ സ്ഥലങ്ങളിലേക്കും പൂവ് കൊണ്ടുപോകാറുണ്ട്. അപ്പോൾ നല്ലൊരു അനുഭവമാണ്.
അപ്പൊ അത് ഏത് ക്ഷേത്രത്തിൽ നിന്ന് വന്നാലും ആ പൂ കൊടുക്കുവോ?
മുൻകൂട്ടി ഫോൺ വെച്ച് പറയണം.
ഉത്സവം ഏത് കാലത്താണ്?
ഉത്സവം ജനുവരി
ഈ വർഷം ജനുവരി
ജനുവരി അല്ലല്ല, ജനുവരി രണ്ടാം ശനിയാഴ്ച വരാം.
മകരസംക്രമമാണോ?
ഈ വർഷം ജനുവരി 11-ാം തീയതി.
11-ാം തീയതി. ആ ശരി. വിപുലമായ രീതിയിലുള്ള ഉത്സവം.
ഉത്സവമാണ്.
എന്തൊക്കെയാണ് അവിടുത്തെ മറ്റു വിശേഷം?
അവിടെ പരിപാടി പിന്നെ
അയ്യപ്പൻ വിളക്ക്.
അകടനാമം, അയ്യപ്പൻ വിളക്ക്, അയ്യപ്പന്റെ സംബന്ധമായ ഒരുപാട് കാര്യങ്ങൾ അവിടെ ഉണ്ട്. പിന്നെ തീയാട്ട് പ്രധാനമാണ് അവിടെ.
അത് വടക്കൻ കേരളത്തിലുള്ള ഒരു പ്രത്യേകത.
തീയാട്ട് അത് മറ്റേ അവിടെ ഉത്സവ ദിവസങ്ങളിൽ ഉണ്ടാവാറുണ്ട്. പിന്നെ പ്രധാന വഴിപാട് ചടങ്ങുകളൊക്കെ ഉണ്ടാവാറുണ്ട്.
പിന്നെ അവിടെ വരുമ്പോ
ആ നമ്പർ പറയും.
താലപ്പൊലി പാലക്കുന്നത്ത് പറഞ്ഞ ഒരു അമ്പലത്തിലും കൂടി വരണം എന്നാണ് ചടങ്ങ്. കാരണം ആ അമ്പലത്തിന്റെ ഐതിഹ്യമായിട്ട് ബന്ധപ്പെട്ടതാണ് ആ അമ്പലം.
അമ്പലം ആണല്ലേ?
എന്നാലേ അതിന്റെ ബലം കിട്ടുള്ളൂ.
അത് ശരി.
അവിടെ ഒരു ദേവീ ക്ഷേത്രമുണ്ട്.
ഇത് കൊച്ചിലെ മുതൽ കേട്ട് അറിഞ്ഞ് കിട്ടിയതാണോ ഈ വിശേഷങ്ങളൊക്കെ?
ആ അതെ.
കാരണം മൂത്തവര് മൂന്ന് പേര് നിന്നിട്ട് അവർ പറഞ്ഞില്ല, നിങ്ങളുടെ ഓർമ്മയിൽ നിന്നു അല്ലേ? ശരി. അപ്പോൾ ഇവിടുത്തെ മറ്റൊരു വിശേഷം കൂടിയുണ്ട്. അത് സ്വാമി പറയും നമ്മളോട്. ഇവിടുത്തെ ഒരു കളരിയാണെന്ന് തോന്നി ഞങ്ങൾ കണ്ടത്. ആ അമ്പലത്തിന് തൊട്ട് ഇടത് സൈഡിന് കളരി പോലെ ഒരെണ്ണം കണ്ടു. അവിടെ വാളും എല്ലാം വെച്ചിരിക്കുന്നുണ്ട്. അതേക്കുറിച്ച് അദ്ദേഹം പറയും നമ്മളോട്. അത് കളരിയാണ്?
അത് കളരിയല്ല. അത് ഈ പണ്ടത്തെ കാലത്ത് നിങ്ങളിപ്പോൾ വന്ന ആ റോഡില്ലേ, ആ റോഡ് വരെ ആൾക്കാരെ വരത്തുള്ളായിരുന്നു. ഈ അകത്തേക്ക് ആരെയും പുറത്തുനിന്നുള്ളവർക്ക് പ്രവേശനമില്ല പഴയ കാലത്ത്.
ഇതിപ്പം അച്ഛന്റെ കാലം തൊട്ട് ഞങ്ങളുടെ കാലം തൊട്ടാണ് ഈ ആൾക്കാർ വരിയത് നമ്മൾ കാണിക്കാനൊക്കെ തുടങ്ങിയത്. അന്ന് ഈ പണ്ടുള്ള ഈ കാരണവന്മാർ അപ്പുറം അവിടെ പോയി ഇരുന്ന് കഴിഞ്ഞിട്ടാണ് ഈ പുറത്തുനിന്ന് വന്നവരുടെ പ്രശ്നങ്ങളൊക്കെ പറഞ്ഞ് തീർക്കുകയും ഇതൊക്കെ ചെയ്യും. പിന്നെ അവിടെ ശ്രീനാരായണ കുന്ന് ഗുരു വരുമ്പോൾ വിശ്രമിക്കാൻ വന്നിരുന്നത് അതൊരു പത്തമ്പുറത്താണ്. അല്ലാതെ അവിടെ യാതൊരു ഇപ്പം അത് അച്ഛന്റെ വല്യമ്മയുടെ മാക്കാണ് അവർ കിട്ടിയത്. അവരുടെ അവരുടെ മാക്ക് കൊടുത്ത്, അവർ അവരുടെ മാക്ക് കൊടുത്ത്, അങ്ങനെ മൂന്നാമത്തെ ജനറേഷൻ അതിലെ കയ്യിലാണ് അവരിയ്ക്കുന്നത്.
ഇപ്പോഴിരിക്കുന്നത്.
ഇതിപ്പോൾ ഇരിക്കുന്നത് അവർ പറയണത് അവരാണ് ഒറിജിനൽ. നമുക്കങ്ങനെ ആരാണെന്ന് പറഞ്ഞാൽ ഒരു പ്രശ്നമൊന്നും നമുക്ക് തെളിവ് കുഴപ്പം നമുക്കൊരു പ്രശ്നമൊന്നുമില്ല.
നമുക്ക് ഇവിടെ തെളിവ് നേരിട്ട്
പുള്ളിയുടെ പുള്ളി ബാലസുബ്രഹ്മണ്യം, പുള്ളി കൊല്ലമാണ്. അവർ പത്മജ ബാലസുബ്രഹ്മണ്യം അവർ തുറവൂരാണ്. നമുക്കിതൊന്നും ഒരു പ്രശ്നമല്ല. ഭഗവാൻ എവിടെയാണോ അവർ ഭഗവാനുള്ളത് അവർ വരും. ഇപ്പം ഞങ്ങളാണ് ചീരപ്പഞ്ചിറ, മറ്റേതാണ് ചീരപ്പഞ്ചിറ, നമുക്ക് പറയേണ്ട കാര്യങ്ങളൊന്നുമില്ല.
ഇപ്പൊ നമ്മൾ നേരിട്ട് കണ്ണിന് കണ്ടല്ലോ, പട്ടാമ്പിന്നൊക്കെ ആൾക്കാർ ഇവിടെ വന്ന് തിരക്കി പിടിച്ച് പോകണമെങ്കിൽ നമ്മുടെ ആ ക്ഷേത്രത്തിന്റെ പേരും പെരുമയും അതിന്റെ മഹത്വവും അറിഞ്ഞുകൊണ്ടാണ് ഇവിടെ എത്തിയത്.
അതെ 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 അതെ.
അത് നമ്മൾ നേരിട്ട് കണ്ടതാണ്.